തിരുവനന്തപുരത്ത് മദ്യലഹരിയിൽ പാപ്പാൻ ആനയെ ക്രൂരമായി മർദ്ദിക്കുന്നതായി പരാതി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ആനയായ Ulloor Karthikeyan നെ പാപ്പാൻ മർദ്ദിക്കുന്നതായിട്ടാണ് പരാതി വരുന്നത്.
പാപ്പാൻ ആനയെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് സബ് ഗ്രൂപ്പ് ഓഫീസർക്കും പോലീസിനും വനവകുപ്പിനും പൗരസമിതി പരാതി നൽകിയത്. മദപ്പാടിലുള്ള ആനയെ ലഹരിക്കടിമയായ പാപ്പാൻ നിരന്തരം മർദ്ദിക്കുന്നതായാണ് പരാതി. ആനയുടെ കാലിലെ മുറിവിലാണ് പാപ്പാൻ കമ്പുകൊണ്ടടിക്കുന്നത്.
ഈ മുറിവിൽ തന്നെ പാപ്പന്മാർ വീണ്ടും വീണ്ടും അടിക്കുകയാണ്. പിന്നെ ഈ ദേവസ്വം ദേവസ്വം ബോർഡിന്റെ ഓഫീസ് വരുന്നത് തന്നെ ആ കോമ്പൗണ്ടിലാണ് ആനയെ കെട്ടിയിരിക്കുന്നത്. അപ്പൊ ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥരുൾപ്പെടെ ഉള്ളവരുടെ മൂക്കിന്റെ താഴെ എന്ന് പറയാം ഈ ഈ ഈ അനീതി നടക്കുന്നത്.
ലഹരി ഉപയോഗിച്ചതിന് നേരത്തെ നടപടി നേരിട്ടയാളാണ് ഇപ്പോഴത്തെ പാപ്പാനെന്നും പരാതിയിലുണ്ട്. രണ്ടു ജീവനക്കാർക്കൊപ്പം നിരവധി പേർ ഇവിടെ വന്നു പോകുന്നതായും ഇവർ ലഹരി കച്ചവടക്കാരാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. പരാതി കിട്ടിയാൽ നടപടി സ്വീകരിക്കുമെന്ന് സബ് ഗ്രൂപ്പ് ഓഫീസർ അറിയിച്ചു.
ഇത്രയും പേരുണ്ട് ഉള്ളൂർ കാർത്തികൻ. ഏഹ് ഇതിൽ കഞ്ചാവ്.
Mathrubhumi News, Thiruvananthapuram.